ആലപ്പുഴ ജില്ലയിലെ ചെറിയനാട് സ്ഥിതി ചെയ്യുന്ന അതിപുരാതനവും പ്രശസ്തവുമായ ക്ഷേത്രമാണ് ചെറിയനാട് ശ്രീ ബാലസുബ്രഹ്മണ്യ ബാലസുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം കോടഞ്ചേരി മാവേലിക്കരപാതയിൽ ചെങ്ങന്നൂരിനും മാവേലിക്കരയ്ക്കും മധ്യ പ്രധാന പാതയിലുള്ള പടനിലം ജൻ റോഡിന് പടിഞ്ഞാറ് വശത്ത് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു ചേരാമൻ പെരുമാളിന്റെ കാലത്ത് പ്രതിഷ്ഠിക്കപ്പെട്ടിട്ടുള്ളതും ഒരു മഹാക്ഷേത്രത്തിന്റെ എല്ലാ അംഗോപാംഗങ്ങളും കൂടിയതുമാണ് ഈ ക്ഷേത്രം ക്ഷേത്രത്തിലെ പ്രധാനമൂർത്തി സുബ്രഹ്മണ്യസ്വാമിയാണ് ഹരിപ്പാട്ടുള്ളതുപോലെ ചെമ്പുമേഞ്ഞ വട്ട ശ്രീകോവിൽ കിഴക്കോട്ട് ദർശനമായാണ് നിലകൊള്ളുന്നത് ഇവിടെ നിത്യേന അഞ്ച് പൂജകളും മൂന്ന് ശ്രീവേലികളുമുണ്ട് ശിവൻ ഗണപതി അയ്യപ്പൻ ഭദ്രകാളി ശ്രീകൃഷ്ണൻ ബ്രഹ്മരക്ഷസ് യോഗീശ്വരൻ നാഗങ്ങൾ ലക്ഷ്യമ്മ എന്നിവരാണ് ഉപപ്രതിഷ്ഠകൾ ക്ഷേത്ര വിജ്ഞാനകോശത്തിലും അയ്യപ്പൻ തമ്പുരാന്റെ ആട്ടപ്രകാരത്തിലും ചെറിയനാടിനെ പറ്റിയും ക്ഷേത്രത്തെ പറ്റിയും പ്രതിപാദിച്ചിട്ടുണ്ട് പ്രസിദ്ധ തച്ചു ശാസ്ത്ര വിദഗ്ധരും രാജശില്പികളുമായിരുന്ന ഇടവങ്കാട്ട് ആചാരിമാരുടെ വാസ്തുശില്പ വൈഭവവും കലാചാതുര്യം വെളിവാക്കുന്നതാണ് ക്ഷേത്രത്തിന്റെ നിർമ്മിതി പല ദാരുശില്പങ്ങളും ഇവർ വഴിപാടായി നിർമ്മിച്ച് നൽകിയതാണെന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു മുഖമണ്ഡപത്തിന്റെ തൂണുകളിലും സോപാനത്തിന്റെ കൈവരികളിലും ഉള്ള ശിലോരേഖകൾ പുരാതന ലിപികളിൽ ഉള്ളവ ആയതിനാലും കാലപ്പഴ ക്കത്താൽ തേയ്മാനം സംഭവിച്ചിട്ടുള്ളതിനാലും ക്ഷേത്രത്തിന്റെ നിർമ്മാണകാലം നിശ്ചയിക്കാൻ കഴിഞ്ഞിട്ടില്ല പ്രധാന പാതയിലുള്ള പടനിലം ജനിൽ നിന്നും പടിഞ്ഞാറോട്ട് ക്ഷേത്രത്തിലേക്ക് വീതിയേറിയ പാതയുണ്ട് റോഡിന് കിഴക്കേവശമുള്ള പടനിലം കരനാഥന്മാരുടെ സാന്നിധ്യത്തിൽ കായിക അഭ്യാസ വേദിയായി ഉപയോഗിച്ചിരുന്നു ഇവിടെ കിഴക്കും പടിഞ്ഞാറുമായി രാജപ്രൗഢിയെ ഓർമ്മിപ്പിക്കുന്ന രണ്ട് കളത്തട്ടുകൾ ഉണ്ടായിരുന്നു ഇതിന്റെ നടുഭാഗത്തിന് വരമ്പ് എന്നാണ് പറഞ്ഞിരുന്നത് മുഖമണ്ഡപത്തിൽ ഉണ്ടായിരുന്ന ദാരുശില്പങ്ങൾ മണ്ഡപം പുതുക്കി നിർമ്മിച്ചപ്പോൾ ആനക്കൊട്ടിയിലേക്ക് മാറ്റി സ്ഥാപിച്ചിട്ടുണ്ട് മുഖമണ്ഡപത്തിലും ബലിക്കൽപ്പുരയിലുമായി അഷ്ടദിക് പാലകന്മാർ ബ്രഹ്മാവ് വിഷ്ണു ശിവൻ മുതലായ ശില്പങ്ങളുണ്ട് ബലിക്കൽപ്പുരയുടെ മേൽത്തട്ടിൽ രാമായണകഥയും സന്താനഗോപാലകഥയും സ്ത്രീ രൂപത്തിലുള്ള ഗണപതിയുടെ ശില്പവും ഈ ക്ഷേത്രത്തിന്റെ മാത്രം പ്രത്യേകതയാണ് സ്ത്രീഗോവിലിന് ചുറ്റുമുള്ള ശിലാരൂപങ്ങൾ അവശേഷിച്ചിട്ടുണ്ടെങ്കിലും പൂർവർ ചുവർ ചിത്രങ്ങൾ പുനരുദ്ധാരണ സമയത്ത് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട് കാലഘട്ടത്തെ സൂചിപ്പിക്കുന്ന രേഖകൾ കൊടിമരപ്പറയിൽ ഇപ്പോഴും കാണാം രാജവാഴ്ചക്കാലത്ത് ഉത്തമമായ മുഹൂർത്തത്തിൽ വൃത്യം ചെയ്യാനെന്ന തന്ത്രി ബാലസുബ്രഹ്മണ്യ ബാലസുബ്രഹ്മണ്യസ്വാമിയെ ഭക്തജനങ്ങൾക്ക് കലിയുഗകാലത്ത് സ്തുതിച്ച് വാഴ്ത്തുന്നതിനു വേണ്ടി പ്രതിഷ്ഠിച്ചിരിക്കുന്നു മേൽശ്ലോകത്തിലെ ശിശുരാഷ്ട്രം എന്ന പ്രയോഗത്തിൽ നിന്നാണ് ചെറിയനാട് എന്ന പേര് കൈവന്നതെന്നും പറയപ്പെടുന്നു കായംകുളം രാജാവിന്റെ അധീനതയിലായിരുന്നു ഈ ക്ഷേത്രത്തിന്റെ ഭരണചുമതല തൃശൂരിനടുത്ത് കണയന്നൂർ ദേശത്ത് ഊമൻ പള്ളിമനയുടെയും കൈസ്ഥാനം ചെറിയനാട് കുമാരമംഗലത്ത് കിഴക്കടത്ത് മൂശ്രതന്മാരിലും നിക്ഷിപ്തമായിരുന്നു പൂജാധികാരി ശ്രദ്ധിക്കുന്നതിനായി മൂത്തിയടുത്ത് മഠം വടുകത്തിൽ മഠം നടുവേലിൽ മഠം പുലിമുഖത്ത് മഠം മുതലായ ഊരായ്മക്കാരെയും വിളക്കെടുക്കുന്നതിനും മാല കെട്ടുന്നതിനും അകത്തടിച്ചു കളിക്കുന്നതിനും ചമ്പകശ്ശേരിയിൽ ഉണ്ണിമാരെയും താന്ത്രിക ചുമതല താഴമൺ മടം തന്ത്രികളെയും രാജാവ് ഏൽപ്പിച്ചിരുന്നു നാട്ടുകാർ ചേർന്ന് ശ്രീ സുബ്രഹ്മണ്യ സേവാ സംഘം എന്നൊരു സംഘടന ഉണ്ടാക്കുകയും ദേവസ്വം ബോർഡിന്റെ സഹായത്തോടെ ആനക്കൊട്ടിൽ ഗോപുരം കിഴക്കേ അമ്പലം ഉപദേവന്മാരുടെ ക്ഷേത്രങ്ങൾ ചുറ്റുമതിൽ മുതലായവ നിർമ്മിക്കുകയും ചെയ്തിട്ടുണ്ട് ക്ഷേത്ര പുനരുദ്ധാരണത്തിന്റെയും പുന പ്രതിഷ്ഠയുടെയും ഘട്ടത്തിൽ നടത്തിയ സപ്താഹയജ്ഞത്തിൻ്റെ സമാപന ദിവസം നടന്ന അന്നദാനത്തിന്റെ തുടർച്ചയായി എല്ലാ വർഷവും ഇടവമാസത്തിൽ സപ്താഹയജ്ഞവും അന്നദാന സദ്യയും നടന്നുവരുന്നു ഇപ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ നിർദ്ദേശാനുസരണം ഒരു ഉപദേശക സമിതി ക്ഷേത്ര വികസന പ്രവർത്തനങ്ങൾ നടത്തിപ്പോരുന്നു